തെറാപ്പിസ്റ്റിൻ്റെ മറവിൽ ഇവിടെ നടത്തിയത് അനാശാസ്യ പ്രവർത്തനങ്ങളായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒരു മാസം ഏകദേശം ഒരു കോടിയിൽ പരം രൂപയുടെ ടേൺ ഓവർ ഈ സ്ഥാപനത്തിനുണ്ടായിരുന്നു എന്നാണ് പോലീസ് കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമസ്കാരം. ernakulam നോർത്ത് കലാഭവൻ റോഡിൽ പ്രവർത്തിക്കുന്ന മോക്ഷ എന്ന ആയുർവേദിക് ക്ലിനിക്കിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വലിയൊരു പെൺവാണിഭ സംഘത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എട്ട് സ്ത്രീകളും നാല് പുരുഷന്മാരും അടങ്ങുന്ന സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉടമയായിട്ടുള്ള പ്രവീൺ സോദരൻ എന്ന എരുമേലി സ്വദേശിയെയും പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ ernakulam സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ ഇവിടെ നിന്നും പിടികൂടിയിട്ടുള്ള എട്ട് പെൺകുട്ടികളെ നാല് പുരുഷന്മാരെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഇതിൽ ഒരു തമിഴ്നാട് സ്വദേശിനിയും ബാക്കി എല്ലാവരും മലയാളികളുമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ പെൺകുട്ടികളെല്ലാം ഇവിടെ തെറാപ്പിസ്റ്റുകളായിട്ട് ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ ആ തെറാപ്പിസ്റ്റിൻ്റെ മറവിൽ ഇവിടെ നടത്തിയത് അനാശാസ്യ പ്രവർത്തനങ്ങളായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മോക്ഷ ക്ലിനിക് എന്ന ഈ സ്ഥാപനത്തിലാണ് വലിയ രീതിയിൽ പെൺവാണിഭ സംഘം ഇവിടെ വലിയ അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു മാസം ഏകദേശം ഒരു കോടിയിൽ പരം രൂപയുടെ ടേൺ ഓവർ ഈ സ്ഥാപനത്തിനുണ്ടായിരുന്നു എന്നാണ് പോലീസ് കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റും മറ്റുമൊക്കെ പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഇത് മനസ്സിലാക്കിയത്. നാട്ടുകാർ പറയുന്നത് ഇവിടെ വലിയ ശല്യമാണ്, ഒരുപാട് കാറുകളും മറ്റുമൊക്കെ വന്ന് ഈ ഇട റോഡുകളിലൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടേക്ക് ഇടപാടുകാരായി എത്തും. ആ സമയത്തൊക്കെ നാട്ടുകാർക്കൊക്കെ വലിയ തലവേദനയായിരുന്നു. നാട്ടുകാരുടെ പരാതിയിൽ നേരത്തെ രണ്ട് മാസം മുമ്പ് പോലീസ് ഇവിടെ എത്തി റെയ്ഡ് നടത്തിയതാണ്. പക്ഷേ ആ റെയ്ഡിന് ശേഷവും അവർ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് പോലീസ് ഇവിടെ റെയ്ഡ് നടത്തി ഇവരെയൊക്കെ പിടികൂടുന്നത്. ഈ യുവതികളൊക്കെ വീടുകളിൽ പറഞ്ഞിരുന്നത് ഇവർ ernakulam ത്ത് ഈ തെറാപ്പിസ്റ്റുകളായി അല്ലെ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ജോലി ചെയ്ത് വന്നത്. പക്ഷേ ഈ മോക്ഷ എന്ന ക്ലിനിക്കിൽ ഇവർ നടത്തിയത് അനാശാസ്യ പ്രവർത്തനങ്ങളായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ നിരവധി കോണ്ടങ്ങളും അതുപോലെ പന്ത്രണ്ടോളം മൊബൈൽ ഫോണുകളുമാണ് പോലീസ് കണ്ടെടുത്തത്. കൂടാതെ ഗർഭനിരോധന മരുന്നുകളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പരിശോധന പോലീസ് നടത്തി വരികയാണ്. ഇവിടെ എട്ട് പെൺകുട്ടികളെയാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പെൺകുട്ടികൾ ഇവിടെയുണ്ട് എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. പോലീസും അതിനെപ്പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഇന്ന് രാത്രിയോട് കൂടിയിട്ട് ഇവരുടെ എല്ലാം അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് Ernakulam central A C P അറിയിച്ചത്. kochi യിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.